ഫ്രണ്ട്സ്, ഒരു തുള്ളി എണ്ണ പോലും ചേർക്കാത്ത
അപാര ടേസ്റ്റിലൊരു അച്ചാറാണ്. ഇത് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്ന റെസിപ്പിയാണ്.
ഉണ്ടാക്കി ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുവാണേ.
സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണണേ. അച്ചാറിടുന്നതിന് വേണ്ടിയുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ റെഡിയാണ്. നാരങ്ങ വാട്ടിയെടുക്കാതെ പച്ചയായിട്ട് തന്നെയാണ് നാലായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്നത്. പച്ച നാരങ്ങ കട്ട് ചെയ്യാനും എളുപ്പമാണ്. ഇനി നാരങ്ങ ഉപ്പ് തിരുമ്മി അങ്ങ് മാറ്റി വെച്ചേക്കാം.
ഈ അച്ചാറിടാൻ മൺചട്ടി തന്നെ എടുക്കണേ.
ആദ്യം തന്നെ ഉലുവ ഒന്ന് ചൂടാക്കിയെടുത്തിട്ട് മാറ്റാം.
കടുകും കൂടി കൂടെ ഇട്ട് കൊടുത്താൽ എളുപ്പമായിരുന്നു, വിട്ടുപോയി.
ഇനി നാരങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നെകക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കാവേ.
പച്ചവെള്ളം മതി കേട്ടോ.
നാരങ്ങ മുങ്ങിക്കിടക്കുന്ന പോലെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അച്ചാറിന് വേണ്ടി അര കിലോ നാരങ്ങയാണ് എടുത്തിരിക്കുന്നത്.
ഇനി
ഇനി അതിലേക്ക് ഒരു നൂറ്റമ്പത് മില്ലി വിനാഗിരി ഒഴിച്ചു കൊടുക്കാം.
ഇനി
ഇനി അതിലേക്ക് രണ്ടര സ്പൂൺ ഇഞ്ചി അരിഞ്ഞത്, മൂന്ന് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞത്, ആവശ്യത്തിന് കറിവേപ്പില, വെളുത്തുള്ളി ഒരു കുടം, അതായത് ഒരു മുഴുവൻ വെളുത്തുള്ളി. ഇടുക്കിയിലൊക്കെ ഇങ്ങനെയാണ് പറയുന്നത്, നിങ്ങളുടെ അവിടെ എങ്ങനെയാണ് പറയുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണേ. ട്രഡീഷണലായിട്ടുള്ള കുക്കിംഗ് വീഡിയോസുകളൊക്കെ ഉൾപ്പെടുത്തി. ഇനി നമ്മുടെ നാരങ്ങയിലേക്ക് ചേർക്കാനായിട്ട് രണ്ട് സ്പൂൺ എരിവുള്ള മുളക് പൊടി, രണ്ട് സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത്, ഉപ്പ് നമ്മൾ തിരുമ്മി വെച്ചതാണെങ്കിലും ഉപ്പ് കുറച്ച് മുന്നിൽ തന്നെ നിൽക്കണം.
ട്ടുണ്ട്.
ഇനി ഹൈ ഫ്ലെയിമിൽ ചട്ടി അടുപ്പത്തേക്ക് വെക്കാം. പിന്നെ ഈ അച്ചാറുണ്ടല്ലോ, നിസ്സാരക്കാരനല്ല കേട്ടോ. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചില്ലെങ്കിലും പുറത്ത് വെച്ചാലും എത്ര കാലം വരെയും കേടാകാതെ ഇരിക്കുവേ. എണ്ണയൊട്ടും ചേർക്കാത്തതുകൊണ്ട് നല്ല ഹെൽത്തിയുമാണേ. നമ്മൾ ചേർത്ത് വെച്ചിരിക്കുന്നതെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി തീ ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കാം. ഇനി അതിലേക്ക് അര സ്പൂൺ കടുക് ചൂടാക്കിയെടുക്കാം. അര സ്പൂൺ ഉലുവയും വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അച്ചാർ തിളച്ച് വരുന്നതിലേക്ക് ഈ പൊടികൾ അങ്ങ് ഇട്ട് ഉലുവ കൂടി പോകണ്ട, കഴിക്കുവേ.
കൊടുക്കാം.
ഈ പൊടികളൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. കുറച്ചും കൂടി കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ടേ. എല്ലാം കൂടി കിടന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം വേകട്ടെ. പച്ച നാരങ്ങയല്ലേ, നല്ലപോലെ അങ്ങ് വേകട്ടെ. ഒഴിച്ചു കൊടുത്ത വിനാഗിരിയുടെ പുളിയും നാരങ്ങയുടെ പുളിയും കൂടി ഇറങ്ങി വരുമ്പോഴേക്ക് ഉപ്പ് കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കണേ. പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ ആയപ്പോഴേക്ക് നാരങ്ങ നല്ലതുപോലെ വെന്ത് മുക്കാൽ ഭാഗത്തോളം വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്. ഇനി ഒരു മുക്കാൽ ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കാം. അച്ചാറിൽ കായത്തിൻ്റെ ടേസ്റ്റൊക്കെ മുമ്പിൽ നിൽക്കാനാണ് ലാസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഈ അച്ചാറിൻ്റെ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായി നാല് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ചെറു തീയിൽ തന്നെ രണ്ട് മിനിറ്റ് ഇളക്കി കൊടുക്കുക. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം.
നല്ലതുപോലെ വെന്ത് നമ്മുടെ നാരങ്ങ ഇവിടെ കുറുകി പാകമായിട്ട് വന്നിട്ടുണ്ട്. ദേ നാരങ്ങയുടെ തൊലിയൊക്കെ നല്ല സോഫ്റ്റായി വന്നതുകൊണ്ട് ഇപ്പം തന്നെ ചോറിന് കൂട്ടാനും നല്ലതാണേ.
പിറ്റേ ദിവസം തൊട്ട് എടുത്തതിലും ടേസ്റ്റ്.
അപ്പോൾ.
എനിക്ക് അച്ചാർ പൊടി ചേർക്കാതെ ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. അച്ചാർ പൊടി ഉപയോഗിച്ചും ഉണ്ടാക്കിയെടുക്കാവേ. ചട്ടിയുടെ ചൂടിൽ സ്റ്റൗ നിർത്തിയിട്ടും നല്ലപോലെ തിളച്ചുകൊണ്ടിരിക്കുക. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. അച്ചാർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇത്ര ടേസ്റ്റുള്ള ഈ അച്ചാർ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ.